നമ്മളിതാ ഇവിടെ ഒരു ഏട്ട അല്ലെങ്കിൽ കൂരി, ചില സ്ഥലത്ത് ഏട്ട എന്ന് പറയും. ഞങ്ങളുടെ നാട്ടിൽ, അതായത് തൃശ്ശൂർ ഗുരുവായൂരൊക്കെ ഏട്ട എന്നാണ് പറയുന്നത്. പക്ഷേ എറണാകുളം ഭാഗത്തേക്ക്, തെക്ക് ഭാഗത്തേക്ക് വരുമ്പോൾ ഇത് കൂരി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഓൺലൈനിൽ വാങ്ങിച്ചതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അതിൻ്റെ പിന്നെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്തിട്ട് പീസസ് ആക്കിയിട്ടാണ് എനിക്ക് തന്നത് കേട്ടോ. അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാൻ ഞാൻ ഇത്തിരി മൈദപ്പൊടി വിനാഗിരിയും കൂടി ചേർത്തിട്ട് 2-3 പ്രാവശ്യം കഴുകിയതിന് ശേഷം അത് ചേർത്തൊന്ന് തിരുമ്മി വെച്ചതിന് ശേഷം അത് വീണ്ടും കഴുകി നന്നായിട്ട് കഴുകിയെടുത്തിട്ടാണ് നമ്മൾ ചെയ്തത്. വറുക്കാനാണെങ്കിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി എല്ലാം ചേർത്തിട്ടാണ് തിരുമ്മി വെച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ എടുത്ത് വറുക്കുക. വറുത്തത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടമാണ് വറുത്തത്. വറുത്തതിനോടാണ് കൂടുതൽ ഇഷ്ടം. പക്ഷേ വറുത്തത് നമ്മൾ എണ്ണ കൂടുതൽ ഉപയോഗിക്കുന്ന കാരണം വറുത്തത് നല്ലതല്ലല്ലോ. പിന്നെ ഇത് മീൻ ഞാൻ കുറച്ച് മുളകിട്ട് വെച്ചു. മുളകിട്ട് വെക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ 2 സ്പൂൺ മുളക് പൊടിയും പിന്നെ 1 സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഇപ്പോൾ കളറിന് വേണ്ടിയിട്ട്. Okay, thank you, thanks for watching.